ഒരുപാട് പേര് ഞാൻ ഈ മേക്കപ്പ് ഇടുന്നതിനെ കുറിച്ചിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കമൻറ്റ്. അത് എന്നെ എന്നെ കുറി വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഞാനിതുവരെക്കും നമ്മുടെ വീഡിയോസിന്റെ അടിയിൽ പറയണ മാതിരി ഇതുവരെക്കൊന്നും ഒരു കമൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മക്കളെ, ഇന്ന് ഹലോ ഗൈസ് പറഞ്ഞാൽ നടക്കൂല. ഇന്ന് എനിക്ക് ഭ്രാന്തായിട്ട് ഇരിക്കണ ദിവസമാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇത്ര നേരം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ മോട്ടർ ഇട്ടപ്പോൾ തുണികൾ തിരുമ്പാലോ വിചാരിച്ചിട്ട് കയറിയതാ. നാളെ സ്കൂൾക്ക് യൂണിഫോം ഒക്കെ വേണം പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഞാൻ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ഇതിൽ പോണുണ്ട്. വെള്ളം പോകും തോറും വാഷിംഗ് മെഷീൻ അറിയുന്ന കാണാനില്ല. വാഷിംഗ് മെഷീൻ്റെ പിന്നത്തെ വെള്ളം മേലെ കൂടെ പോകുമ്പോൾ അടിയിൽ കൂടെ പോകുക കാരണമാതിരി മേലെ കൂടെ പോണ വെള്ളം അടിയിൽ കൂടെ പോയി കൊണ്ട് ഇപ്പൊ ഭ്രാന്തായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തുണികളൊക്കെ ഉണ്ടോ? അതിൻ്റെ ഉള്ളിൽ തുണികളൊക്കെ നിറച്ച് വെച്ചിരിക്കണു. അതാണ് ഇപ്പൊ ഇതിപ്പോ അണ്ടി പോയ അണ്ണാനെ പോലെ ഇവിടെ ഇരിക്കുന്നത്. കയ്യിൽ തിരുമ്പാനും കല്ലുമില്ല, താഴെ പോയി തിരുമ്പിയാൽ ശരിയാവൂല്ല. പിന്നെ കക്കൂസിലിട്ട് തിരുമ്പണം, അത് നടക്കൂല. അപ്പൊ ഇത് എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
சர்வீஸ் பண்ண போயிட்டு.
സർവീസ് പോണം. ആര് സർവീസ് ചെയ്യും? പിന്നെ ഇപ്പൊ ഇതെങ്ങനെ തിരുമ്പും? ഇത് വാഷിംഗ് മെഷീൻ അല്ലാണ്ട് തിരുമ്പൽ നടക്കൂല. ഓ, അപ്പൊ എല്ലാവരും പറയും ഞങ്ങളുടെ വീട്ടിലൊക്കെ വാഷിംഗ് മെഷീൻ ഉണ്ടായിട്ടാണ് ഞങ്ങൾ തിരുമ്പണ ഗൈസ്. ഇത് ടെറസിന്റെ മേലെ തിരുമ്പണ കല്ലുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ അവിടെ പോയി ധാരാളമായിട്ട് തിരുമ്പും. ടാങ്കിൽ സുഖമായിട്ട് അവിടെ തന്നെ ഉണക്കാടാലോ. ഇത് അതിനും വഴിയില്ല. മേലെ തിരുമ്പണ കല്ലും ഇല്ല. ഈ വാഷിംഗ് മെഷീൻ തന്നെ തിരുമ്പണം. പിന്നെ കക്കൂസിലിട്ട് തിരുമ്പുക, അതും കിട്ട് ശരിയാവാത്ത പരിപാടിയാണ്. അത് കാരണം കൊണ്ട് അത് നടക്കൂല. എന്ത് ചെയ്യും? അപ്പൊ എന്തായാലും വീട്ടിലൊരു സർവീസ് മാൻ എന്തായാലും ചോറ് കൊടുത്ത് വളർത്തണം. സർവീസ് മാൻ വാഷിംഗ് മെഷീൻ നേരാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതേമാതിരി സർവീസ് മാൻ ഇതേമാതിരി അടഞ്ഞിട്ട് ഒരു പ്രാവശ്യം നേരാക്കി തന്നാണില്ലേ. അപ്പൊ സർവീസ് മാൻ ഇതുമ്പോ എന്തായാലും കൈ വെക്കാൻ പോവുകയാണ്. കൈ വെച്ച് ഒരു 10 മിനിറ്റ് കൈ വെച്ച് നേരാക്കി തരണം, എന്നാലാണ് തിരുമ്പാൻ പറ്റുള്ളൂ തുണികൾ.
ஆ. போக்கலாம், ட்ரை பண்ணுறேன்.
ட்ரை பண்றேன். அப்ப வா போலாம்.
சார் வந்துட்டார்.
வந்துச்சா?
ஆ.
எப்போ?
இன்னும் அதான் கீழவே வரல.
வேணும்னா நேற்று வந்துருச்சா இல்லையா? நேற்று யோகா மேட்டு, കളരി குச்சி அதெல்லாமே இருக்கிறதுனால நான் வந்தேன். இன்னும் ஒண்ணுமே இல்லല്ലോ. രണ്ട് തുണിക്ക് രണ്ട് പണിന്ന് പറഞ്ഞ പരിപാടിയാണ് ഇപ്പൊ.
டப்பு உடஞ்சிருக்கு.
റബ്ബല്ലേ കൊടുത്തപ്പോഴത്തെ മനുഷ്യന്മാരും ഉടയും, ശരിയാ.
நேரம் வைக்கணும்.
ഇവിടെ മനുഷ്യന്മാർ ഉടഞ്ഞിട്ടില്ലെങ്കിൽ ബാക്കി കാര്യം. എല്ലാവരും വീട്ടിലും കപ്പും ചട്ടിയും പാത്രമൊക്കെ എത്ര വീട്ടിലും ഉടഞ്ഞിരിക്കുന്നുണ്ട്. മക്കളുള്ളടത്ത് നമ്മളെ മാത്രം നാല് കാലും കൈയും ഉരുവി വെക്കാതിരുന്നാൽ നല്ലതാണ്. എത്ര ബക്കറ്റും എത്ര കപ്പും വന്ന് അത് ഉടച്ച് തള്ളാതേന്ന് പേസണം.
எடுத்து
അത് കൊള്ളറിയാ. അപ്പോ സ്റ്റെപ്പിനി കൈ വെക്കൂ. സീக்கிരം വേഗം ഒരു 10 മിനിറ്റ് വേറെ റെഡിയാക്കി തരണം.
அந்த டியூப் பிடுங்கி விடு.
എന്ത് ട്യൂബ്? എന്ത് ട്യൂബാ?
என்ன டியூப் பிடுங்கி விட்ரு. அதான் சார், டூல் பாக்ஸ் எடுத்துட்டோம். டூல்ஸ் பாக்ஸ் பிடுங்கிச்சா? இதில் தண்ணி வெளியே வருதா?
അങ്ങോട്ട് കൊണ്ട് ഉരുട്ടിയിട്ട്
வாஷிங் மிஷினுக்குள்ள
அங்கே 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 அங்கே.
ആദ്യം നമ്മൾ കുപ്പായ ഇട്ടത് ഊരണം. കുപ്പായ ഇട്ടോടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അതിപ്പോ പിന്നാമ്പുറത്ത് ഇരിക്കണ അത് ഉടക്കുവേ. മൂടി അങ്ങനെ കുപ്പായ ഒരു സുഖം.
கவர் போட்டாலும் நீட்டாக இருக்குல்ல?
கழட்டி பார்க்கலாம்.
இதான திரு.
സ്റ്റെപ്പിനെ എല്ലാം എടുത്തിട്ട് വந்தியா?
இதாக இருக்கு. அப்படி.
വീസാള്.
சர்வீஸ் பெரிய.
ആർക്കേലും ആരുടെയൊക്കെ വീട്ടിൽ washing machine, mixie, fan, grinder.
இல்ல, கேளுங்க கேளுங்க, எங்க இதே உங்க வீட்ல ஏதாச்சும் பிரச்சனைனா
கல்யாணம் கல்யாணம் பண்ணும்போது அத்தியாவசியம் ஏதாவது கற்று வச்சுக்கணும், வேறு வழி இல்லை.
അത്യാവശ്യം വர வர மலையாளமா பேசுகிறது.
இல்ல, உங்களுக்கு வாஷிங் மிஷின் ஏதாச்சும் ஆச்சு, இந்த மாதிரி ஃப்ரிட்ஜ் ஆச்சுன்னா முபாரக் அலியன் கான்டாக்ட நம்பர் பண்ணிக்கோங்க.
இப்பயே தண்ணி லீக் ஆகுது பாரு.
ഏതോ അടഞ്ഞിക്കണു.
வந்துச்சா? சரி, வந்துச்சா?
சொல்லிட்டா? ஆ.
എട് തൊറ. എന്തെങ്കിലും അടഞ്ഞിക്കണോ? വാഷർ പോയാ? ആ സാധനം ഊരി നോക്കിയാലോ അറിയാം. എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെ ഓടണേ? കുപ്പായ ഇട്ടെടുത്തപ്പോ
எல்லாம்
ഉം. ഇത് എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടാവൂലേ?
இந்த ஏரியா தான் கவர்.
വല്ല നൂല് എന്തെങ്കിലും അടഞ്ഞിക്കണോന്നാവേ.
ம்.
അത് നിങ്ങള് ഫസ്റ്റ് ആ സാധനം ഊരണം, ആ മേലത്തെ വെള്ള. அதுக்கப்புறம் தான் கழட்டினேன்.
இன்னும் கரெக்டாக அப்படி தான் வரும்.
ஸ்ப்ரிங் எல்லாம் ஓடுது. ஏதாவது இருக்கா?
ம்.
என்ன இருக்கு?
ஏதோ இது பார்க்கலாம். இங்கே டஸ்ட் அடி, துணியோட வேஸ்ட் அப்படி அடைச்சிருக்கு பாரு.
തുണിയുടെ നൂലൊക്കെ.
ம், இப்படி தான் அடைக்கும் அதில்.
കുറേ ഉണ്ടല്ലോ.
பைப் ஃபுல்லாக அடைச்சிருக்கும்.
നല്ല വെള്ളം ഞാൻ നനച്ച അപ്പിയും വെള്ളം പോകുമ്പോ.
ட்ரெஸ்ஸோட வேஸ்ட்டுங்களாம் அதில் தான் உட்காரும் போயிட்டு. இந்த மண்ணு கூட இருக்கு பாருங்க.
ഉള്ളാറേന്നല്ല, ഇതാ കിടക്കണം ഉള്ളില്. കൊക്കി அந்த ஏய், அந்த கொக்கி இருந்தா எடுத்துக்கலாம். கிடைச்சிச்சா?
ம்.
என்ன அது? Not waste. நூலுகளா?
துணியோட வேஸ்ட்டு.
ம். நூலுங்க.
ம்.
அவ்வளோதானா? இதுக்கான இது இவ்வளோ நேரம் என்ன வேலை தானே பண்ண? ഇല്ല ഒന്നുണ്ട്.
அவ்வளோதான், அந்த இடத்துல தான் அடைச்சிருக்கும்.
ഇല്ലയാ കളർ ഫിനിഷാ.
ம். இந்த இடத்துல கேப்பில் தான் போய் அடைச்சிக்கணும்னு வச்சுக்கோங்க.
ഇതെല്ലാം വാഷറൊക്കെ നമ്മൾ മാറ്റിയതല്ലേ?
ம். ஒரு ஈர துணி கூட இதை க்ளீன் பண்ணணும். இந்த டஸ்ட் இருக்கு பாரு, இங்கே டஸ்ட்டாக இருக்குது. இது பம்ப் அடிக்கிறது தானே, இது டஸ்ட் இருந்தால் தான்.
പമ്പല്ല, വാഷർ. ഇതല്ലേ നമ്മളിപ്പോ മാറ്റണത് വാഷർ.
புதுசு. இது அடிக்கடி எடுத்து க்ளீன் பண்ணி வைக்கணும்.
ഒരു വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ എത്ര പൈസ?
1000 ரூபா எடுத்து வச்சு.
1000 രൂപയൊന്നും തരൂല.
1000 ரூபா, 1 லட்சம்.
അതാ മൂന്ന് നേരം ചോറ് തരുന്നില്ലേ?
1 லட்சம் சூப்பர்ப்பா. 1 லட்சம்.
എടാ, ഈ ഒരു വാഷിംഗ് മെഷീൻ 1 ലക്ഷം കൂടി ഉണ്ടാവില്ലടാ.
ஆமா, அதிகமா ரிப்பேர் தான் 1 லட்சம். 9 lakh, 9 lakh.
1000 രൂപ കണക്ക് വെച്ചുക്കോ. ഒരു നാള് മൂന്ന് വേളയ്ക്ക് സാപ്പാടുക്ക് എவ்வளோ വരും?
3 நாள் சாப்பாடு 500 ரூபா. அம்மா சரி, ஒரு நாளைக்கு எவ்வளோ சாப்பாடுக்கு?
ഒരു നാளைക്കാ? ജ്യൂസ്, ചോറ്, കാലയിல ടിഫന്, ചിക്കൻ കറി. ആ ഒരു இப்படி നോക്കിയാലും മൂന്ന് നേരത്തിന് 600 രൂപ വരും. അപ്പൊ ഇതിൽ എങ്ക இருக்கு லாபம்?
அப்போ வாஷிங் மிஷினுக்கு பா, வாஷிங் மிஷினுக்கு இம்மாக்கு எவ்வளோ ரேட்டிங்?
1 லட்சம். 1 லட்சம், 1 லட்சம்.
எவ்வளோப்பா?
വേഗം വേഗം.
2 lakhs.
2 lakhs, 1 லட்சம்.
തുണികൾ
2 lakhs.
1 லட்சம்.
തിരുമ്പിടണം.
2 lakhs, 2 lakhs, 2 lakhs, 2.
ம். கம்முனு
സെറ്റായാ? അങ്ങനെയൊക്കെ ഓരോരോ സ്റ്റെപ്പിന് തന്നെ വീട്ടിൽ വെക്കണം, അപ്പോഴാണ് നടക്കുള്ളൂ. ഓരോന്ന് റിപ്പയർ ആകുമ്പോൾ നേരാക്കാൻ. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ റെഡിയായി.
இது இருக்கா?
ഈ ഒരു പണ്ടാരം ഇടയ്ക്കിടയ്ക്ക് ഈ നൂലും അത് ഇതും വേസ്റ്റ് അടയുമ്പോഴുള്ള പ്രോബ്ലമാണിത്.
ஒரே ஒன்று இருக்கா? பாரு, இது மூணு ஆஃபர்.
എല്ലാവരുടെ വാഷിംഗ് മെഷീനിലും ഉണ്ടാവില്ല അത്. ഇടയ്ക്കിടയ്ക്ക് ഇത് പണി തരും. റെഡിയായില്ലേ?
இப்படி வச்சு
போட்டாலும் தெரியும், தெரியாது.
അതെങ്ക?
என்ன சவுண்ட் வருது? அது திருப்பி இருக்கான் பாரு.
கடப்பா வழுக்குது.
இருக்கு பாரு. நீங்கள் அம்மா அம்மா ஊரு.
മണ്ടയിൽ சொருகி.
சனா, மாப்பு எடுத்து போடு. சனா, சனா, மாப்பு தொட போடு.
சரி.
ஃபேன் போட்டு விடு. போடாது, நீ தொடச்சி மாப்பு போடு. கரெக்டாக போடு.
எத்தனை வருஷமும் நான் தானே துவைச்சிட்டு இருக்கேன். கரெக்டா போடுது பாருங்க.
நேராக மாப்பு போடு.
கொலை பண்ணீங்க. நானே சட்டி மா போட்டா.
ஆ போடு. போட்டுட்டு அதே மாப்பு ஆக்கி பிழிஞ்சு ആ டிச்சியில ஊத்திருங்க.
சரிம்மா.
ம்.
நான் தப்பிச்சிருவோம்.
என்ன கரெக்டாக போச்சா?
ஆ இப்ப தண்ணி நிக்குது.
சரி. ம். எப்படி?
எங்க அப்பா நம்பரை கான்டாக்ட் பண்ணுங்க.
ആർക്കെങ്കിലും സർവീസ് വേണമെങ്കിൽ മുബാരക്കിന്റെ നമ്പർ 000.
லிங்க் அங்க இருக்கு.
ആ, അതാണ് ഉള്ളിൽ വെള്ളം കയറാൻ തുടങ്ങിയിട്ടാണ്. ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ കയറുമ്പോൾ അതിൽ വേസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു.
ம் ம்.
അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ സെറ്റായില്ലേ? ആ, ഒരു നിമിഷത്തെ പരിപാടിക്ക് അതെല്ലാമേ സെറ്റായി. നമ്മുടെ പുതിയ മീനുകളൊക്കെ ജോളിയായി എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട് ഞാനതോ. അതുമില്ലാമ വലിയൊരു സ്വപ്ന ഭവനങ്ങൾ കെട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇതാ ഇതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു ഈ മീൻ തൊട്ടിയുടെ മേലെ. ഇതാ അങ്ങോട്ട് ബാക്കിയൊക്കെ ആയി. ഇതും നമ്മളെ കണ്ടുപിടിക്കാൻ തുടങ്ങിക്കണു. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ പലവിധ കമന്റുകളും പലതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോർട്ട് ഇടുകയാണെങ്കിലും ഒരുപാട് നമ്മളെ അതുപോലെ ഒരുപാട് പേർക്ക് നല്ല ഇഷ്ടമുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടാവണില്ല എന്ന്. പക്ഷെ അത് സർവ്വസാധാരണമായിട്ടേ പറയാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ ബിരിയാണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് ചില്ലിയുടെ പൊടി എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതെന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് കാരണം കൊണ്ട് അവർക്ക് എന്തായാലും അതെന്തായാലും നമ്മൾ ചെയ്യാം. പിന്നെ നമ്മൾ ഷോർട്ടിലിടുമ്പോൾ ഒരുപാട് പേര് എന്ത് പറയുന്നുണ്ട്, ബോറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പടച്ചോനുണ്ട്, അതുണ്ട്. ഗൈസ്, നമ്മൾ പടച്ചോനെ മറന്നിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എപ്പോഴും സർവ്വസാധാരണ പോലെ എന്ത് ഒരേ മാതിരത്തെ ഡ്രസ്സ് അങ്ങനെ വെച്ചിട്ടേ നമ്മൾ ചെയ്യണുള്ളൂ. ഇപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ഇപ്പം അതേമാതിരി ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് അപ്പൊ ഈ പറയുന്ന ആൾക്കാർ അവിടെ പോയി പടച്ചോനെ പറയുന്നില്ല, അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ പറയൂ?
தெரியலையே.
തെരിയില്ല. അതാ അവർക്ക് തന്നെ അറിയണില്ല അവരെന്തൊക്കെയാ പറയണതെന്ന് നമുക്കറിയില്ല. അവനവന്റെ കഴിവ് അവനവ കാണിക്കും. ഇതിപ്പോ എത്ര നമ്മളിപ്പോ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർക്ക് പലവിധ കഴിവുകളുണ്ടാവും. അപ്പൊ പലവിധ കഴിവുകൾ അവരവർക്ക് ഇപ്പൊ ഒരു എന്താണ് മനസ്സിന് സന്തോഷം കിട്ടണ വെച്ചെങ്കിൽ അതെടുത്ത് ചെയ്യുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഇതാവും. അല്ലാതെ നമുക്ക് വ്യൂവേഴ്സ് വേണമെന്നോ എന്തോ സബ്സ്ക്രൈബേഴ്സ് കൂടണം അങ്ങനെയൊന്നല്ല. നമുക്കുള്ള ചാനലിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നിറയെ പേര് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് നല്ല കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഞാൻ ഈ മേക്കപ്പ് ഇടുന്നതിനെ കുറിച്ചിട്ട് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കമൻറ്റ്. അത് ഒരു കുറേ പേരല്ല, ഒരാൾ കുറേ ആയിക്കണു എന്നെ എന്നെ കുറി വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഞാനിതുവരെക്കും നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ അവരെ പറയണ മാതിരി ഇതുവരെക്കൊന്നും ഒരു കമൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് സൈ കെട്ടാ നമ്മൾ പറഞ്ഞു പോകുന്നു പറയും. അതേമാതിരിയാണ് ഇടക്കൊക്കെ അവർക്ക് മുഖത്തടിച്ച മാതിരി രണ്ട് വാക്ക് പറഞ്ഞാലേ ശരിയാവുള്ളൂ. നമ്മളെന്നും ഉണ്ടാപ്പിച്ച് തരുന്ന കാര്യം നടക്കൂല. അത് കാരണം കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അതെന്താ മേക്കപ്പ് ഇട്ടിട്ടില്ലെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾ മേക്കപ്പ് ഇടുന്നതും മേക്കപ്പ് ഇടാത്തതും അത് നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഈ പറയുന്ന ആൾ തന്നെ അവളുടെ വീട്ടിൽ എന്തൊക്കെ മേക്കപ്പ് സാധനങ്ങളോ എന്തൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് നടക്കണമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഓരോരോ നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ പുറത്ത് പോണ സമയത്തായിരിക്കും നമ്മൾ വീഡിയോ എടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി എപ്പോഴും പോലെ അല്ലാതെ ഫൗണ്ടേഷൻ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ എന്താ യൂസ് ചെയ്യുന്നത്? ഏത് കമ്പനിയായിരുന്നു? ഫ്ലിക്സാ?
ஃப்ளிக்ஸ்.
ആ, ഫ്ലിക്സിന്റെ മറ്റേ ആ rose water cream, brightening cream അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ. എന്താണ് ചട്ടപ്പത്തി എന്താ പേര്?
அது ஒரு ஃப்ளேவர்.
തനി എക്സ്ട്രാ ഒന്നും ആയിട്ടുണ്ടായിരുന്നല്ലോ. ചപ്പാത്തിയാ അങ്ങനെ?
தெரியலையே, பார்த்தா தான் தெரியும்.
അങ്ങനത്തെ എപ്പോഴും പോലെ നോർമൽ സാധനങ്ങളെ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അത് ചിലവർക്ക് നമ്മളത് വീഡിയോ ഇടുമ്പോൾ അത് നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിന് ബ്രൈറ്റ്നെസ് കൊടുക്കുമ്പോൾ ഒന്നും കൂടി അത് കൂടുതലായിട്ട് കാണിക്കണമെന്നുള്ളൂ. അല്ലാതെ മേക്കപ്പ് ഇടണായിട്ടോ ഒന്നുമല്ല. ഇപ്പൊ കൂടെ ഞാൻ മേക്കപ്പ് ഇട്ടു. ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് വന്നാൽ ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. കാണുന്നുണ്ടോ?
எங்க போனீங்க?
ഇല്ല, എങ്കിൽ പോയിട്ടില്ല.
ம்.
അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. പറയുന്നവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് കേട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മളെ പറയുമ്പോൾ നമുക്ക് തിരിച്ചു പറയാൻ പറ്റും. നമ്മൾ ആ പറഞ്ഞ ആൾക്ക് ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അത് ആരാണ് ഇപ്പം എന്നെ അറിയുന്ന ആൾക്കാരാണോ എന്താണെന്ന് എനിക്കറിയില്ല. ആ വീഡിയോന്റെ അടിയിൽ നല്ല കണക്കിന് പറഞ്ഞിട്ട് ഇന്നലെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടില്ല.
ம்.
സംഭവം ഇന്നലെ ഇട്ടിട്ടില്ല. അത് നമ്മൾ എല്ലാ വീഡിയോസും കാണുമ്പോൾ എല്ലാ വീഡിയോന്റെ അടിയിൽ ഫസ്റ്റ് വരുന്നത് ആ ഒരു കമന്റാണ്, മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നാൽ നിങ്ങൾ ചൊട്ടയിലെ ശീല ആ പുട്ടിയിട്ടില്ല, അത് ഇട്ടില്ല, ഇത് ഇട്ടില്ല.
புட்டி കൂടുതലാണ്. புட்டி കൂടുതലാണ്.
നമ്മളൊരു യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് എഡിറ്റിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് വരുന്നുണ്ട്. എഡിറ്റ് ചെയ്ത് എവിടെയൊക്കെ കട്ട് ചെയ്യണം ആ ഒരു കട്ട് ചെയ്ത് പിന്നെ അതിന് ബ്രൈറ്റ്നെസ് കൊടുത്ത് എവിടെയൊക്കെ കളർ കൂട്ടണം വെച്ചാൽ അവിടെ കളർ കൂട്ടി. ഇത് മെനക്കെട്ട ഒരു പരിപാടിയാണ്. ഇത് വെറുതെ വായിൽ കമന്റ് ബോക്സ് അതിനാണ്. എന്നാ കൂടെ പറയുന്നിടത്ത് സൂക്ഷിച്ച് പറയാം അല്ലേ. നമ്മൾ പ്രതികരിക്കുക സർവ എന്നെ ഞാൻ പറയുന്നത് പകുതി മുക്കാൽ കാലത്തും ഞാൻ പ്രതികരിക്കില്ല. പക്ഷെ അധികമായി പോയി കഴിഞ്ഞാൽ ആരായാലും ആ തിരിച്ചു പറയും guys.
തിരിച്ചു പറയും.
അതാണ് സംഭവം.
இல்லை, வீடியோவில் என்ன மிஸ்டேக்கு அதை சொல்லலாம், தப்பு இல்லை.
നമ്മളിപ്പോ വീഡിയോ കണ്ടോ, നമ്മളെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി ശരിക്കും പറഞ്ഞാൽ നമ്മളെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്.
ஆளுங்களை வந்து மேனிப்புலேட் பண்ணக்கூடாது.
നമ്മൾ വീഡിയോ നമ്മുടെ വീട്ടിൽ എന്താ നടക്കുന്നത് വെച്ചാൽ അത് മാത്രമേ ഞങ്ങൾ വീഡിയോ ഇടുന്നത്. വീഡിയോയിലൊക്കെ ചിലർ വീഡിയോ ഫുള്ള് കാണും കൂടിയും ചെയ്യൂല, അതിന്റെ മുന്നേ ഓരോന്ന് പറയാൻ തുടങ്ങും. അതാണ് സംഭവം. ഇനി എന്താ ഞാൻ പറയുന്നത് വെച്ചാൽ വീഡിയോ ഇഷ്ടമുള്ളവർ എല്ലാവരും കാണുകയല്ലേ, അല്ലാത്തവരോട് നമുക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോ കമന്റ് ഇടാനായിട്ട് ഒരുപാട് ഒരു കൂട്ടം നമ്മളെ എന്താ പറയാ അസൂയക്കും നമ്മളെ താഴത്തേക്ക് തള്ളണമെന്നും ഇവരുടെ വീഡിയോ ഇനി ഇവിടെ ഇടരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ അവരോട് എനിക്കൊന്നും പറയാനുമില്ല ഗൈസ്.
ஸ்கிப்பு.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വിശേഷങ്ങൾ. ഇന്ന് എനിക്കൊരു വാഷിംഗ് മെഷീൻ പണി തന്നതിൽ എൻ്റെ പകുതി നേരത്തെ സമയം പോയി. അപ്പൊ എപ്പോഴും ഞാൻ മോട്ടർ ഇടുമ്പോഴാണ് തുണികൾ തിരുമ്പുള്ളൂ. എല്ലാവർക്കും അറിയില്ലേ, വാടക വീടാവുമ്പോൾ വെള്ളത്തിനും അതിൻ്റെതായ ഒരു ഇതുണ്ടാവും. നമ്മുടെ സ്വന്തം വീട്ടിൽ വെള്ളത്തിന് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. വാടക വീടാവുമ്പോൾ അതിനനുസരിച്ചിട്ടേ വെള്ളം ചിലവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ടാണ് നിന്നപ്പോൾ വാഷിംഗ് മെഷീൻ എനിക്ക് പണി തന്നു. അപ്പൊ എന്തായാലും അത് ഇത് കൂടെ അങ്ങോട്ട് എല്ലാ വിശേഷം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ആയിക്കോട്ടെ എന്നിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആരും കുറ്റം പറയുകയോ ഒന്നുമല്ല. എന്തെന്നെ പറഞ്ഞാലും ശരി, ഞങ്ങൾ ഇന്നും മുമ്പിലോട്ട് തന്നെ പോകും. ഞങ്ങളെയും കൊണ്ട് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ഞങ്ങൾ മുമ്പോട്ട് പോകാൻ തന്നെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.